മൂന്ന് മണിയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്റർ മാർഗമാണ് കന്യാകുമാരിയിലേക്ക് എത്തിയത്. കന്യാകുമാരിയിൽ ദേവീക്ഷേത്ര ദർശനമടക്കം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി അല്പസമയത്തിനകം തന്നെ നാവികസേനയുടെ കപ്പലിൽ കാണുന്ന വിവേകാനന്ദ പാറയിലേക്ക് എത്തും. പിന്നീട് അവിടെ എത്തിയാൽ നാൽപ്പത്തിയഞ്ച് മണിക്കൂർ തുടർച്ചയായി പ്രധാനമന്ത്രിയുടെ ധ്യാനമാണ്. ഈ ധ്യാനം നടക്കുന്ന സമയത്ത് രാജ്യം അതിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അവസാനഘട്ട വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം അവശേഷിക്കുമ്പോൾ പ്രധാനമന്ത്രി ഇവിടെ ധ്യാനമിരിക്കുന്നു. നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണെങ്കിൽ കൂടി അത് നിശബ്ദ പ്രചരണമായി മാറില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവിടെ നിശബ്ദനായിരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഒരു കൊട്ടിക്കലാശത്തിന്റെ ആവേശം ബി ജെ പി പ്രവർത്തകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട് എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഈ പറയുന്ന പ്രദേശം എന്ന് പ്രദേശത്ത് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. നാലായിരത്തോളം വരുന്ന പോലീസുകാർ, എൻ എസ് ടിയുടെ കമാൻഡോകൾ, അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ സുരക്ഷാ വിഭാഗത്തിലുള്ളവരുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിവേകാനന്ദ പാറയിലും വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന നമ്മൾ നിൽക്കുന്ന പ്രദേശത്തിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മത്സ്യബന്ധനമടക്കം നിരോധിച്ചുകൊണ്ടുള്ള ക്രമീകരണങ്ങളാണ് സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടേക്ക് വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നിരോധിച്ചിരുന്നു, അല്ലെങ്കിൽ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും തന്നെ നിരോധനം ഏർപ്പെടുത്തുകയാണ്. അവിടേക്ക് ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല. ഇനി പ്രധാനമന്ത്രി ഇവിടെ നിന്നും മടങ്ങിയ ശേഷം മാത്രമേ വിനോദസഞ്ചാരികളെ അടക്കം വിവേകാനന്ദ പാറയിലെ സന്ദർശനത്തിനായി കടത്തിവിടൂ. അതിനായുള്ള ഈ ആളുകളെ കൊണ്ടുപോകുന്നതിനടക്കമുള്ള ബോട്ടുകളും മറ്റുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ധ്യാനം ആരംഭിക്കുക ആറ് മണി മുതലാണ്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി വിവേകാനന്ദ പാറയും മറ്റും മാറും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിവേകാനന്ദൻ വന്ന് പോയതിനു ശേഷം ഇത്രയും വലിയൊരു ചരിത്ര പ്രാധാന്യം അല്ലെങ്കിൽ ഒരു ശ്രദ്ധ, ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ചടങ്ങ് ഇവിടെ നടന്നിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ സുനാമിയുടെ സമയത്തൊക്കെ വലിയ തോതിലുള്ള വാർത്തയായി വിവേകാനന്ദ പാറയും മറ്റുമൊക്കെ മാറിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ഒരു രാഷ്ട്രീയ പ്രാധാന്യം, ആത്മീയ പ്രാധാന്യമൊക്കെ കൈവന്ന ഒരു സന്ദർഭം മറ്റൊന്നുണ്ടാകില്ല. ഇപ്പോഴെന്തായാലും അത്തരത്തിലൊരു സന്ദർഭത്തിലൂടെ വിവേകാനന്ദ പാറയും മറ്റും കടന്നു പോവുകയാണ്. പ്രധാനമന്ത്രി അധികം വൈകാതെ തന്നെ വിവേകാനന്ദ പാറയിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.